നമസ്കാരം. Nila twenty four ലൈവിനൊപ്പം ഇന്ന് ഒരു അതിഥി ചേരുകയാണ്. ഡൽഹിയിലെ സാഹിത്യ സദസ്സിൽ ഈ വരുന്ന മെയ് ഇരുപത്തി ആറിന് ലിറ്ററേച്ചർ ബുക്ക് പ്രൈസ് കരസ്ഥമാക്കാൻ കരസ്ഥമാക്കിയതാണ്. അത് ഏറ്റുവാങ്ങാൻ ഡൽഹിയിലേക്ക് പോകുന്ന pattambi കോളേജിലെ വിദ്യാർത്ഥി നെല്ലായ സ്വദേശി ഫാത്തിമ അൻഷിലയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. നമസ്കാരം. എങ്ങനെയാണ് ഈ ഒരു അവാർഡിലേക്ക് എത്തിച്ചേർന്നത്?
അതായത് നോമ്പ് നമ്മളുടെ നോമ്പ് മാസത്തിലാണ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് അയച്ചു കൊടുക്കാനുണ്ടായത്. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ഇരുപത്തി ഒൻപതാം തീയതിയാണ് അവരൊരു പതിനൊന്നേകാലിന് ബ്രോഷർ അയച്ചു തന്നത്. അപ്പം അതിൽ പാലക്കാട് ജില്ലയിൽ നിന്ന് പതിനേഴ് ആൾക്കാർക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ അതിൽ പ്രോത്സാഹന സമ്മാനത്തിൻ്റെ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പ്രയാണം എന്ന ടോപ്പിക്കിലാണല്ലോ, അതായത് ജീവിതയാത്ര, ആ ടോപ്പിക്കിലെ കവിതയാണ് സെലക്ട് ആയെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് അൻസിലയുടെ ജീവിതയാത്രയുടെ ആ പ്രയാണത്തിന്റെ ഒരു കണ്ടന്റ് ഒന്ന് ചുരുക്കി പറയാമോ?
ഞാനതിലൊരു ഒരു സ്ത്രീ എന്നുള്ളൊരു കൺസെപ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. അതിപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ആത്മാംശം കൂടിയിട്ടും കുറഞ്ഞിട്ടും കവിത എഴുതും. അത് പൂർണ്ണമായിട്ടിപ്പോൾ ഒരാൾ എഴുതിയ ആത്മാംശം പറയുക എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ബുദ്ധിമുട്ടുണ്ട് ഞാൻ എഴുതിയതിൻ്റെ കണ്ടന്റ് എന്താണെന്ന് പറയുന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മളുടെ മനസ്സിൽ എന്താണുള്ളത് വെച്ചെങ്കിൽ ചിലപ്പോൾ അത് നമ്മളുടെ ഓർമ്മകളായിരിക്കും, വാക്കുകൾ കൊണ്ടുള്ള തീവ്ര വികാരങ്ങളുടെ ആവിഷ്കാരമാണല്ലോ. അപ്പോൾ അത് ചിലപ്പോൾ നമ്മളുടെ ഹൃദയവുമായി ബന്ധപ്പെടുത്തി നമ്മളുടെ അനുഭവമായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ടാകും. അത്രയേ ഉള്ളൂ.
കവിതയുടെ പ്രസക്തി, ഇന്നത്തെ ഒരു ലോകത്ത് കവിതയുടെ പ്രസക്തിയെ കുറിച്ച് ഒന്ന് പറയാമോ?
ഇപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരിക്കലും ഒരൊറ്റപ്പെട്ട ആളുടെ രോദനാണ് കവിത എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മറിച്ച് ചിലപ്പോൾ പൊതു ഇടങ്ങൾ നഷ്ടമായ ഒരാളുടെ ഉൾക്കാഴ്ചകളായിരിക്കും ആ ഒരു കവിതയിൽ പലപ്പോഴായിട്ടുണ്ടായിരിക്കുക. അതായത് ഓരോ വ്യക്തിയും ഇന്ന് സ്വന്തം സ്വത്വങ്ങളും കർത്തൃത്വങ്ങളും ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും അച്ചടി മാധ്യമങ്ങൾക്ക് പ്രസക്തിയൊന്നും വരുന്നില്ല. തീർച്ചയായിട്ടും അവർ സൈബർ ഇടങ്ങൾ തന്നെയായിരിക്കും ചൂസ് ചെയ്യണ്ടാവുക. ആ സൈബർ ഇടങ്ങളിൽ ചിലപ്പോൾ ശരീരവും വാക്കുകളും അതുപോലെ തന്നെ സ്ഥലവും കാലമൊക്കെ നിശ്ചലാവുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്നത്തെ കവിതാ ലോകത്ത് എന്ന് പറയുമ്പോൾ ഒരിക്കലും ബിംബങ്ങൾക്ക് അവിടെ പ്രാധാന്യമല്ല, ഒന്നും അപ്രധാനമല്ല എന്നുള്ളൊരു കാവ്യദർശനം അവിടെ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. പലപ്പോഴും വർത്തമാന ലോകത്തിന്റെ വിഹ്വലതകളും പ്രകൃതി, മനുഷ്യൻ, പ്രണയം, ഉന്മാദത്തിന്റെ വിഷാദത്തിന്റെ അലയൊലികൾ, അല്ലെങ്കിൽ സ്വത്വബോധത്തിന്റെ തനിമയായിട്ടുള്ള സ്വരം, ഇതൊക്കെ നമുക്ക് അവിടെ കേൾക്കാൻ കഴിയുന്നുണ്ട്. പലപ്പോഴും ജീവിതവും ദാർശനികതയും തമ്മിലുള്ള ഒരു ഒരു സംഘർഷമായിരിക്കും അത്തരം ചിന്തകൾ ഉണ്ടാവാനായിട്ട് കാരണമായിട്ടുണ്ടായിരിക്കുക.
ഇപ്പോൾ നമ്മളുടെ ജീവിതം തന്നെ ഇപ്പോൾ ഒരു ഇൻസ്റ്റലേഷനായി മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ കേവലം ഈ ഒരു ലോകത്തെ കുറിച്ചിട്ടുള്ള ഒരു ചർച്ചയായിട്ട് ചിലപ്പോൾ നമ്മളുടെ എഴുത്തുകൾ, ഈ കവിത അടക്കമുള്ള എഴുത്തുകൾ മാറിയേക്കാം. അതായത് ഇപ്പോൾ ജീവിതത്തിന്റെ അടിസ്ഥാനമാണ് ഈ ഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ ആ ജീവിതത്തെ അടയാളപ്പെടുത്തായിരിക്കും കവിതകളടക്കമുള്ള മറ്റെഴുത്തുകൾ ചെയ്യുന്നത്. ജീവിതം ഗുരുതരാകുമ്പോൾ അടയാളങ്ങളുടെ ആഴം വർദ്ധിക്കും, ലളിതാകുമ്പോൾ വീണ്ടും വീണ്ടും നമുക്കതിൻ്റെ പരപ്പുകൾ കാണാൻ കഴിയും.
തുറന്നെഴുത്തുകളോടുള്ള ഒരു സമീപനം എന്താണ്? അതായത് നമ്മുടെ എല്ലാ ഫീലിങ്സും എക്സ്പ്രസ് ചെയ്യുന്നതാണോ അതോ നമ്മുടേതായി മാത്രം ചില ഫീലിങ്സ് ഉള്ളിൽ വെക്കുന്നതാണോ നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്?
തുറന്നെഴുത്തുകൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മാധ്യമമാണ്. അത് ഓരോ മനുഷ്യന്റെ മനസ്സിലും പലതരത്തിലുള്ള അവസ്ഥാഭേദങ്ങളും അടയാളപ്പെടുത്തലുകളും ഭാവനാംശങ്ങളൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഭാഷ സാഹിത്യ രൂപം കൈവരിക്കുന്ന സമയത്ത് നമുക്ക് പല സ്വതന്ത്രമായിട്ടുള്ള നിലപാടുകളും രൂപപ്പെടുകയാണ് അവിടെ. വാക്കുകൾ കൊണ്ടുള്ള തീവ്ര വികാരങ്ങളുടെ ആവിഷ്കാരം ആ ഒരു സാഹിത്യ രൂപത്തിൽ പലപ്പോഴായിട്ട് നടക്കുന്നുണ്ട്. ചില സമയത്ത് അത് ഉണങ്ങാത്ത മുറിവിനെ ഉണക്കാനും, മറ്റൊരു സമയത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നമ്മളുടെ ഭാഷ പോലും സംസാരിക്കാൻ പല പരിമിതികളുണ്ട്. കെട്ടുകാഴ്ചകളുടെ പല ലോകങ്ങളും നമുക്ക് അന്യം നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതിനോടൊന്നും സമരസപ്പെടാതെ എല്ലാത്തിനോടും പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള എഴുത്തുകളായിട്ടും നമ്മളുടെ എഴുത്തുകൾ പരിണമിക്കുന്നുണ്ട്.
ഇതുവരെയുള്ള ജീവിതത്തിലെ ഒരു മൊമെന്റ് കവിതയാക്കി എഴുതുകയാണെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഒരു മൊമെന്റ് ഞങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമോ?
അതായത് ഇപ്പോൾ എൻ്റെ എഴുത്ത് എന്ന് പറയുമ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, ഒരിക്കലും അതായത് ഇപ്പോൾ എന്തെങ്കിലും ഒരു അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ട് എഴുതുക, അല്ലെങ്കിൽ അംഗീകാരം കിട്ടിയില്ല എന്ന് വെച്ചിട്ട് എഴുത്ത് നിർത്തുക, അങ്ങനെ ഒരു കൺസെപ്റ്റ് എന്തായാലും എനിക്കില്ല. അതായത് ഞാൻ എഴുതി വെച്ച ഓരോ വരികളും തിരിച്ച് നോക്കുന്ന സമയത്ത് അതെനിക്ക് ഓർക്കണം. അതായത് നമ്മൾ ഓരോ സന്ദർഭത്തിൽ എന്താണ് ചിന്തിക്കണത് എന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് ആ ഓർമ്മകളിലൂടെ നമ്മളുടെ ഓർമ്മകൾക്ക് കാലം മുന്നോട്ട് പോകുമ്പോൾ തെളിമയാണ് വേണ്ടത്. പക്ഷെ ഓർമ്മകൾക്ക് ഒരു തരത്തിലുള്ള ഞരമ്പുകളും ഇല്ല. അപ്പോൾ ആ ഓർമ്മകൾ കൂടുതൽ കൂടുതൽ തെളിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എഴുതുന്നത്. എൻ്റെ ആദ്യത്തെ കവിത സമാഹാരത്തിന് പി രാമൻ മാഷ് ഒരു അവതാരിക എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ മാഷ് പറയുന്നുണ്ട്, ഒരിക്കലും എന്താണ് ഉച്ച ഉച്ച സ്വരത്തിലുള്ള ഒരു അവസ്ഥ എൻ്റെ കവിതയിൽ കാണാനില്ല എന്നുള്ളത്, മന്ദ സ്വരത്തിലുള്ള ഉൾക്ക ഉൾമൊഴികളാണ് എന്നുള്ളത്. അപ്പോൾ അത്തരം ഉൾമൊഴികളിൽ നിന്നുകൊണ്ട് എഴുതാൻ വേണ്ടിയിട്ട് തന്നെ ആ ഉൾമൊഴികളിൽ ആണ് ഇത്രയും ജീവിതം എന്ന് പറയുന്നത്. അല്ലാണ്ട് ഒരു ഉച്ചസ്വരം കേൾപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. എല്ലാ അഭിപ്രായങ്ങളും സ്വീകരിച്ച് അങ്ങനെ ഉച്ചസ്വരത്തിൽ എഴുതണം എന്ന് ആഗ്രഹമുണ്ട്.
നമ്മുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കാനുള്ള ഒരു ആയുധമാക്കി കവിതയെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞാൽ അതിനോട് എങ്ങനെ പ്രതികരിക്കും? ഉദാഹരണത്തിന് ഇപ്പം അത് നമ്മുടെ പൊതുബോധമാവാം, രാഷ്ട്രീയ ബോധമാവാം. അപ്പോൾ ആ ഒരു രീതിക്ക് അതിനെ കവിതയെ ഒരു ആയുധമാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ എന്താണ് അതിനോടുള്ള പ്രതികരണം?
തീർച്ചയായിട്ടും നമ്മുടെ വർത്തമാന സമൂഹത്തിൽ നമുക്ക് ഇപ്പൊ പറഞ്ഞല്ലോ നേരത്തെ തന്നെ, നമുക്ക് നേരിട്ട് സംസാരിക്കാൻ കഴിയാത്ത പല കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും നമുക്കങ്ങനെ സംസാരിക്കാനും അത് എല്ലാവരിലേക്കും എത്തിക്കാനുള്ളൊരു മാധ്യമം തന്നെയാണ് നമ്മളുടെ ഓരോ എഴുത്തുകളും എന്ന് പറയുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ജീവിതം ഒരു ഇൻസ്റ്റലേഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് അത്തരത്തിൽ. അപ്പോൾ നമുക്ക് ഈ ലോകത്തെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ വരും കാലങ്ങളിലാണെന്നുണ്ടെങ്കിലും എഴുത്തിലൂടെ തന്നെയുള്ളൂ സാധ്യമാവുക. നമുക്ക് നേരിട്ട് സംസാരിക്കാൻ പല പരിമിതികളും വന്നുകൊണ്ടിരിക്കുകയാണ്.
സമകാലിക സമൂഹത്തെക്കുറിച്ച് അല്ലെങ്കിൽ സമകാലിക സമൂഹത്തിലെ ഒരു വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കണം തങ്ങളുടെ കവിതയിലൂടെ എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഏത് വിഷയം തിരഞ്ഞെടുക്കും നിലവിലെ അവസ്ഥയിൽ?
നിലവിലെ അവസ്ഥയിൽ ഇപ്പോൾ എൻ്റെ കൺസെപ്റ്റ് അനുസരിച്ച് ഞാൻ സ്ത്രീ സ്വാതന്ത്ര്യത്തെ പറ്റിയിട്ട് തന്നെയായിരിക്കും എഴുതണ്ടായിരിക്കുക.
ഒരു ഫെമിനിസ്റ്റ് ആണോ?
ഫെമിനിസ്റ്റ് ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് എനിക്ക് എൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. അതായത് ആ കാഴ്ചപ്പാടിന്ന് വ്യതിചലിച്ചിട്ട് വേറൊരാൾ പറയാന്നുണ്ടെങ്കിൽ എനിക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ വഴി കഴിയില്ല. അതാണ് ഫെമിനിസ്റ്റ് ആണോന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ചില കാര്യങ്ങൾക്ക് നമുക്കെല്ലാം നമ്മൾ നിൽക്കുന്ന സാഹചര്യം, സറൗണ്ടിങ്സ് എല്ലാം നോക്കിയിട്ട്, പക്ഷെ ആ സറൗണ്ടിങ്സിനെ പുറത്തടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കണുണ്ട് എന്തായാലും.
ഫെമിനിസത്തെ വളരെ തെറ്റായ വ്യാഖ്യാനങ്ങളോടെ സമീപിക്കുന്ന പലരുണ്ട്. അപ്പോൾ എന്താണ് അൻസിലയുടെ ആ ഒരു ഡെഫിനിഷൻ? ഫെമിനിസത്തെ കുറിച്ചുള്ള ഒരു നിർവചനം എന്താണ്?
അതായത് ഇപ്പോൾ നമുക്കൊരിക്കലും ഒരാളുടെ ഉയരത്തിലോ താഴത്തിലോ അല്ല, നമുക്ക് ഒപ്പം എന്നുള്ളൊരു കൺസെപ്റ്റാണ് വേണ്ടത്. അല്ലാണ്ട് അവരെക്കാട്ടിലും കുറേ ഉയരത്തിൽ നിൽക്കുക അല്ലെങ്കിൽ അവരെക്കാട്ടിലും കുറേ താഴ്ത്തി നിൽക്കുക, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഒരിക്കലും ഫെമിനിസത്തിൽ ഫെമിനിസത്തിൽ നിന്നല്ല, സ്ത്രീ എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലേ കൊണ്ടുവരേണ്ട ആവശ്യമല്ല. ഒപ്പം എന്നുള്ള ആ ഒരു കൺസെപ്റ്റ്.
ന്യൂജൻ കവിതകളെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? നമ്മുടെ ഇപ്പോൾ കവിതയുടെ കാർണിവൽ pattambi കോളേജിൽ നടക്കാറുണ്ട്. ന്യൂജൻ കവിതകൾ ഞാൻ അതിൽ കേട്ടിട്ടുണ്ട്. പിന്നെ നമുക്കറിയാലോ അതിൻ്റെ ഒരു ഡിഫറൻസ്. അപ്പൊ ന്യൂജൻ കവിതകളെ കുറിച്ച് എന്താണ് ഒരു അഭിപ്രായം?
അത് ന്യൂജൻ കവിതകൾ എന്ന് പറയുമ്പോൾ അത് അതിപ്പോൾ കൂടുതലായിട്ട് സൈബർ ഇടങ്ങളിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നടക്കുന്നുണ്ട്. സൈബർ ഇടങ്ങളാണ്, അച്ചടി മാധ്യമങ്ങൾക്ക് അവിടെ പ്രാധാന്യമല്ല. അതായത് ഇപ്പോൾ വാളെടുത്തവരൊക്കെ വെളിച്ചപ്പാട് എന്ന് പറയും പോലെ പേനെടുത്തവരൊക്കെ കവി എന്നുള്ളൊരു കൺസെപ്റ്റ് ഇന്നത്തെ കാലത്ത് വരുന്നുണ്ട്. എന്തായാലും അതെ, ഓരോ വ്യക്തിയും അവരുടേതായിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ കണ്ടെത്തണു, അവിടെ എഴുതൽ നടത്തണു. പലപ്പോഴും നമ്മളുടെ സമൂഹത്തിലുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വ്യാഖ്യാനിക്കാൻ അപ്പോൾ അവിടെ കഴിയും. ഒരു വിഷയത്തെയും കുറച്ച് കാണേണ്ട ആവശ്യമല്ല, എല്ലാ വിഷയവും പ്രധാനമാണ് എന്നുള്ള ഒരു ബോധം എഴുതുന്ന ആൾക്കാർക്ക് ഉണ്ടാവണം.
ഈ ഒരു കവിതയുടെ പ്രയാണത്തിൽ ഇപ്പൊ ഒരു സക്സസ്സിൽ നിൽക്കുകയാണല്ലോ, നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഒക്കെ ഒരു സപ്പോർട്ടിനെ കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ ആദ്യമായിട്ട് കവിത എഴുതാൻ തുടങ്ങുന്നത് ഡിഗ്രി പഠിക്കുന്ന സമയത്താണ്. ഞാൻ ആദ്യമായിട്ട് എഴുതിയ ഒരു വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് തോ അതിപ്പോൾ എനിക്ക് ഓർമ്മയില്ല എന്താണ്, എന്തോ ഒരു ഒറ്റ മന്ദാരത്തെ പറ്റിയിട്ട് എന്താണ് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പം എൻ്റെ ടീച്ചർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ എന്തർത്ഥത്തിലാണ് ഇത് എഴുതിയതെന്ന്. ഞാൻ പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ടീച്ചർ പറഞ്ഞു അതിന് കുറേ അർത്ഥങ്ങളുണ്ട് നിൻ്റെ അടുത്ത്.
അപ്പോൾ പിന്നെ ഞാൻ എഴുതാൻ തുടങ്ങി. എഴുതാൻ തുടങ്ങിയപ്പോൾ എന്നെ എൽ പി സ്കൂളിൽ പഠിപ്പിച്ചൊരു മാഷുണ്ട്, അൻവർ സാദത്ത് എന്ന് പറഞ്ഞിട്ട്. മാഷ് അത് എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തു. മാഷ് എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ നമ്മുടെ നാട്ടുകാർ മൊത്തം പോസ്റ്റ് ചെയ്തു. നമ്മുടെ നാട്ടുകാർ അങ്ങനെയാണ്, നമുക്ക് എന്തെങ്കിലും കിട്ടിയെന്ന് അറിഞ്ഞാലോ നമുക്ക് എന്തെങ്കിലും കഴിവുണ്ടെന്ന് അറിഞ്ഞാലോ അതവർ എല്ലായിടത്തേക്കും എത്തിക്കും. അതേപോലെ ഇവിടെ വായനശാലയിൽ ഒരു ഗോവിന്ദരാജ് എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. മൂപ്പരാണ് ഞാൻ ഇപ്പോൾ കവിത എഴുതി എഴുതി നമ്മൾ തെളിയുമല്ലോ. അപ്പോൾ ആ തെളിഞ്ഞ സമയത്ത് മൂപ്പരിങ്ങനെ സംസ്ഥാന യുവജനക്ഷേമ ബോർഡിൻ്റെ ഒരു ക്യാമ്പ് ഉണ്ട് എന്ന് പറയലും അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു അതിലേക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പം എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഞാൻ എവിടെയെങ്കിലും പോയി സംസാരിക്കാനെന്നുള്ളൊരു കഴിവ് ഇപ്പോഴും ആയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഊഹം. ആ അപ്പോൾ മൂപ്പരത് അയച്ചു കൊടുത്തു. അങ്ങനെ അതിൻ്റെ റിസൾട്ട് വന്നു. അതിൻ്റെ റിസൾട്ട് വന്ന സമയത്ത് അതിൽ സെലക്ഷൻ കിട്ടി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കവിത എഴുതുന്ന ആള് എന്നുള്ളൊരു ആ ഒരു ലേബൽ കിട്ടുന്നത് അവിടെ നിന്നാണ്. അതായത് എൻ്റെ നാട്ടുകാർ തന്നെയാണ് നമ്മളെ എത്തിക്കണ്ടോടത്ത് എത്തിച്ചെന്ന് പറയും. അതുപോലെ
ഒരു കവിതയുടെ സമാഹാരം പുറത്തിറക്കി എന്ന് നേരത്തെ പറയുകയുണ്ടായി. അപ്പോൾ എന്താണ് അതിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറയാമോ?
കവിതയുടെ സമാഹാരം എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഒരു കവിത, എനിക്ക് പെട്ടെന്ന് കവിത എഴുതാനുള്ളൊരു കഴിവൊന്നുമില്ല. ചിലപ്പോൾ ഒരു കവിതയ്ക്ക് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ മാസം വരെ അത് ഇരിക്കലുണ്ട്. അപ്പോൾ അങ്ങനെ എഴുതി എഴുതി വന്നപ്പോൾ ഒരു ഏകദേശം ഒരു ഇരുപത്തിയേഴ് കവിതകളായി. അങ്ങനെ ആ കവിത എഴുതിയപ്പോൾ എൻ്റെ ഒരു pattambi യുള്ള ഒരു ഫ്രണ്ട് ഉണ്ട്, അവരുടെ നിർദ്ദേശപ്രകാരമാണ് എന്നത് നമുക്ക് കവിതാ സമാഹാരം ആക്കാം എന്നുള്ളൊരു ഇത് വന്നത്. അങ്ങനെ അത് ചെയ്തു. നേരത്തെ പറഞ്ഞ പോലെ കവിതാ സമാഹാരം പുറത്തിറങ്ങിയപ്പോഴും അത് എല്ലായിടത്തേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചുറ്റുപാടുള്ളവർ തന്നെ.
ആൻഡ് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, എൻ്റെ കൂടി ക്യാമ്പസ് ആണ് pattambi കോളേജ്. നമ്മുടെ ക്യാമ്പസിനെ കുറിച്ച് സാഹിത്യത്തിന്റെ ഭാഷയിൽ രണ്ട് വാക്ക് പറയാമോ?
pattambi കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം എൻ്റെ ഒരു എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും കൂടുതലൊരു എനിക്ക് അവിടുന്ന് എടുക്കാൻ കഴിഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവിതയുടെ കാർണിവൽ. കവിതയുടെ കാർണിവൽ നമുക്ക് വളരെ ഒരു പലതരം കവിതകളെ കുറിച്ച് അറിയാനുള്ളൊരു വേദിയാണ്. അതുപോലെ തന്നെ അവിടുത്തെ കവിതയുടെ ക്ലാസ്സുകൾ, നമുക്ക് പേഴ്സണലായിട്ട് അവിടുന്ന് കിട്ടുന്ന ക്ലാസ്സുകൾ, അത് അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടം തോന്നിയത് ഞാൻ ഫസ്റ്റ് ഇയറിൽ ചെന്ന സമയത്ത് പി പി പ്രകാശൻ പ്രകാശൻ മാഷ്, ഇപ്പം മാഷ് അവിടെ അല്ല, മാഷിൻ്റെ ക്ലാസ്, മാഷ് അവിടുന്ന് പറഞ്ഞൊരു കാര്യം ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. മാഷ് ഒരു കവിതയുടെ ക്ലാസ്സിൽ പറയണ്ടായി, എന്ത് നമുക്ക് നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഏറ്റവും അത് മനോഹരമായിട്ട് നമുക്ക് സൗന്ദര്യബോധത്തോടു കൂടി അത് ചെയ്യുക, പിന്നെ അതിൻ്റെ ഫലം നമുക്ക് കിട്ടുക നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാരിൽ നിന്നായിരിക്കും. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ ഈ കവിത എഴുതുന്ന കാര്യമാണെന്നുണ്ടെങ്കിലും എനിക്ക് കഴിയുന്ന രീതിയിൽ ഏറ്റവും മനോഹരമായിട്ട് ഞാനത് ചെയ്യുന്നുണ്ട്. എല്ലാവരും അത് വായിച്ചിട്ട് നല്ല അഭിപ്രായം പറയും. ചിലർ പറയും ഇനിയും നന്നായി വായിച്ചതിൻ്റെ ശേഷം എഴുതുക, ആത്മാംശം കുറയ്ക്കുക, ആത്മാംശം കൂട്ടുക, അങ്ങനെയൊക്കെ. തീർച്ചയായിട്ടും അങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് ഇനിയും ഒരുപാട് എഴുതണം തന്നെ ആഗ്രഹം. എനിക്കുള്ള വേരുകളൊക്കെ കിട്ടുന്നത് എന്തായാലും ഞാൻ പഠിച്ച കോളേജ്, ഡിഗ്രിക്ക് പഠിച്ച കോളേജ്, ഇപ്പോൾ പി ജിക്ക് പഠിച്ച കോളേജ്, അവിടെ നിന്നൊക്കെ തന്നെയാണ്.
Anyway, all the best. ഭാവിയിൽ ആ, വലിയൊരു കവയത്രി അല്ലെങ്കിൽ ഒരു പോപ്പുലർ ഫേസ് ആയി മാറാൻ കഴിയട്ടെ എന്ന് nila twenty four live ആശംസിക്കുകയാണ്. Thank you.